ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് നെല്ലിക്ക ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു അര കിലോളം നെല്ലിക്ക ഉണ്ട്. അത് അപ്പച്ചെമ്പിൽ വെച്ച് ഇങ്ങനെ ആവി കയറ്റിയെടുക്കാം. അധികം വേവുണ്ട് കേട്ടോ. ഇതുപോലെ കഴുകി ഇതുപോലെ അപ്പോൾ ഇത് ആവി വരുന്ന കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ്, എന്നിട്ടത് ആറി കഴിഞ്ഞിട്ട് ഓരോന്നും ഇതുപോലെ അടത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ അടത്തിയെടുത്താൽ മതി. വേണ വേണമെങ്കിൽ കത്തി കൊണ്ടിങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഒരു വാടി കഴിഞ്ഞ കാരണം പെട്ടെന്ന് ഇതുപോലെ അടത്തിയെടുക്കാൻ പറ്റും. ആ കുരു വേറെ കളഞ്ഞിട്ട് ഇതുപോലെ ഓരോന്നും ഇതുപോലെ അടത്തിയെടുക്കുക. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അടത്തി ഇങ്ങനെ വെക്കുക. ഇതുപോലെ അടത്തി അടത്തി എടുക്കുക. എന്നിട്ട് ഇതിനെ ഇത് എണ്ണയിൽ വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഈ അടത്തി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വാട്ടിയെടുത്ത് ഓൾറെഡി അത് വാടിയിരിക്കുകയാണ്, എങ്കിലും എണ്ണയിലിട്ടൊന്ന് വാടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം പൊടികളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് ഒന്ന് ഇളക്കി കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിത് ഒന്ന് വാടി ഒന്ന് ഞെക്കി നോക്കുമ്പോഴത്തേക്കും ഒന്ന് വെന്തിട്ടുണ്ടത്. അധികം വെന്ത് പോകരുത്, അല്ലെങ്കിൽ അങ്ങ് കുഴഞ്ഞു പോകും. അതാ അത് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നോക്കുമ്പോൾ ഉടഞ്ഞു പോവാതെ നോക്കണം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് കോരി വയ്ക്കാം. എന്നിട്ട് പൊടികളൊക്കെ ഇടാം കേട്ടോ. ഇതുപോലെ കോരി വെച്ചിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് പൊടികളൊക്കെ ഇട്ട് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം കോരി കഴിഞ്ഞിട്ട് ഉലുവ ഒരു ടീസ്പൂൺ ഉലുവ ഇടുക. ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കായപ്പൊടി അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കായപ്പൊടി ഇടുക. പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി. പിന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ അതും ഇടാം കേട്ടോ, കളർ കിട്ടുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കണത്. എണ്ണയിൽ കിടന്ന് മൂത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാവോ? കുറച്ച് വിനാഗിരി ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒരു കാൽ ഗ്ലാസ് വിനാഗിരി ഒഴിച്ച് ഒന്നുകൂടി ഇളക്കിയിട്ട് ഉപ്പിടാം. ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഇളക്കണം. ഈ നെല്ലിക്കയ്ക്ക് ഭയങ്കര പുളിയായ കാരണം ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രണ്ട് ടീസ്പൂൺ ഉപ്പിട്ടാൽ പോലും കുഴപ്പമില്ല, ആ പുളി ഇതിനകത്തേക്ക് ആഡായിക്കോളും. അപ്പോൾ ഇത് ഇളക്കിയതിന് ശേഷം ഈ നെല്ലിക്ക ഇതിനകത്തേക്ക് ഇടുക. നെല്ലിക്ക ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് അതേ വെന്ത് പോകരുത്, ഉടഞ്ഞു പോകരുത്. അത് നല്ല കറക്റ്റായിട്ട് നമ്മൾ ഇളക്കി എടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ആഡ് ചെയ്യുക. ഇതിനകത്ത് പച്ചമുളക് ഇടില്ല കേട്ടോ.
പിന്നെ നമുക്കിതിനിത്തിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച വെള്ളം, ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഇതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങ് കട്ടിയായിക്കോളും. കാരണം ഈ പൊടികളൊക്കെ ഒന്ന് കുതിരുമ്പോഴത്തേന് അതിങ്ങനെ കൊഴുകൊഴാന്നായിക്കോളും. ഇച്ചിരി വെള്ളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയേക്കുന്നത് നെല്ലിക്ക അച്ചാറാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു അച്ചാറാണ് നെല്ലിക്ക. നമുക്ക് എളുപ്പം എടുക്കാൻ പാകത്തിന് വെയിലത്തിട്ട് ഉണക്കണ്ട, ഉണക്കിയ നെല്ലിക്കയൊക്കെ ഉണ്ടാക്കും. അത് ഞാൻ പിന്നീട് ഇടാം കേട്ടോ. അപ്പോൾ ഏതാ ഏകദേശം നെല്ലിക്കക്കറി, നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെല്ലിക്ക കറിയാണ്. പെട്ടെന്ന് വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു കറിയാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നു. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതാക്കിയാലോ. എന്നിട്ട് ആറി കഴിഞ്ഞിട്ട്, നന്നായിട്ട് ആറി കഴിഞ്ഞിട്ടൊരു കുപ്പിയിൽ, എയർ ടൈറ്റുള്ളൊരു കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല അലിന്ന് എല്ലാം ഉപ്പും മുളകൊക്കെ ചേർന്ന് നല്ല സ്വാദായിട്ട് കിട്ടും. ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എൻ്റെ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Okay, thank you.